Hello guys, Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതിയെ ആ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാൻ നമ്മുടെ പാർട്ടിയിൽ നിന്നും ഒരു എന്താ പറയുക ഒരു പിന്തുണ അല്ലെങ്കിൽ ഒരു ശക്തി അല്ലെങ്കിൽ അവിടെ നിന്നൊരു തീരുമാനം വരികയാണ് അല്ലെ. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ ഒരു കള്ളവേഷം കെട്ടി നമ്മുടെ പാർട്ടിയിൽ കയറി കയറിക്കൂടി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ ഇക്കാര്യം നമ്മുടെ പ്രഭാവതിയോട് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് പാർട്ടിയിൽ ചേരാനൊന്നും യാതൊരുവിധ താല്പര്യവുമില്ല, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനും ഒരു താല്പര്യവുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. പക്ഷേ നമ്മുടെ പ്രഭാവതി പിന്നീട് മത്സരിക്കാൻ ഒരുങ്ങുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. കാരണം നമ്മുടെ സിദ്ധാർത്ഥന് വേണ്ടി, സിദ്ധാർത്ഥന്റെ സ്വപ്നങ്ങൾ പൂർണ്ണമാക്കാൻ വേണ്ടി നമ്മുടെ പ്രഭാവതി അതിനൊരുങ്ങുകയാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ. അപ്പോഴേക്കുമാണ് അടുത്തൊരു ഞെട്ടിക്കുന്ന വാർത്ത. ഓപ്പോസിറ്റ് മത്സരിക്കുന്നത് ആരായിരിക്കും? നമ്മുടെ അരുന്ധതി മാഡം ആയിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ആര് ജയിക്കും? പോരാതെ തന്നെ നമ്മുടെ പ്രഭാവതി അരുന്ധതിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു റിയാക്ഷൻ എങ്ങനെയായിരിക്കും? അവർ തമ്മിലുള്ള ഈ ഒരു പക എങ്ങനെ വന്നു, എങ്ങനെ മുളച്ചു എന്നതൊന്നും നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, അറിയാനും പാടില്ല. അപ്പൊ ഇനിയായിരിക്കും ആ ഒരു പകയുടെ കഥ, എവിടെ നിന്നാണ് ഇത്രയും വലിയ പക വന്നത് എന്നുള്ളൊരു കഥ വരാൻ പോകുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.